മിന്നൽ പ്രളയമുണ്ടാക്കിയ ദുരിതങ്ങളിൽ ഇപ്പോഴും വിറങ്ങലിച്ചു നിൽക്കുകയാണ് നെടുങ്കണ്ടം മേഖല. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 9-ഓടെ തുടങ്ങിയ മഴ 12 മണിയോടെ അതിശക്തമാകുകയായിരുന്നു. നിരവധി റോഡുകളിൽ ചെറുതും വലുതുമായ മണ്ണിടിച്ചിലുണ്ടായി. പുലർച്ചെ കല്ലാർപ്പുഴയും ചെറുതും വലുതുമായ തോടുകളും കര കവിഞ്ഞൊഴുകി. കല്ലാർ ഡാമിന്റെ ഷട്ടറുകളെല്ലാം തുറന്നതോടെ ബഥേൽ, മേലെ ചിന്നാർ ഭാഗങ്ങളിൽ വിവിധ പ്രദേശങ്ങളിലെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി നാശനഷ്ടമുണ്ടായി.
ചിന്നാർപ്പുഴ കരകവിഞ്ഞൊഴുകിയതോടെ തീരമേഖലയിൽ വൻ കൃഷിനാശവുമുണ്ടായി. കൂട്ടാറിൽ നിന്നും ഗ്രാമീണ മേഖലയായ അലിയാറിലേക്കുള്ള ചപ്പാത്ത് പൂർണ്ണമായും തകർന്നു. വെള്ളപ്പൊക്കത്തിൽ നിരവധി ചെറുപാലങ്ങളും റോഡുകളും ഒലിച്ചുപോയി. ബഥേൽ കുരിശടിപ്പാലം പൂർണ്ണമായും തകർന്നു. നെടുങ്കണ്ടം, കൊന്നത്തടി, വാത്തിക്കുടി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നൂറുകണക്കിനാളുകൾ സഞ്ചരിക്കുന്ന പാലമാണ് തകർന്നത്. 2018-ലെ പ്രളയകാലത്തുണ്ടായ ദുരിതത്തേക്കാൾ ഏറെ നാശം വിതച്ചാണ് മിന്നൽ പ്രളയം പെയ്തിറങ്ങിയത്. മേലെ ചിന്നാർ മേഖല വെള്ളത്തിലായി. കല്ലാർമുക്ക്, ബഥേൽ, ചെമ്പകപ്പാറ മേഖലയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി. പാലങ്ങളും അപ്രോച്ച് റോഡുകളും തകർന്നു. നിരവധി വീടുകൾ വെള്ളം കയറി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണുണ്ടായത്.
2018-ലെ പ്രളയത്തെക്കഴിഞ്ഞും വലിയ വെള്ളമാണ് ഒരു രാത്രി കൊണ്ടുണ്ടായത്. വലിയ നാശനഷ്ടം നമ്മുടെ കൂട്ടാറ് തുടങ്ങി പെരിഞ്ചാംകുട്ടി വരെ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. തൂവലും അവിടെ രണ്ട് പാലങ്ങൾ നമ്മുടെ ഡാമിന് താഴെ ഒലിച്ചുപോയി.
നെടുങ്കണ്ടം മേഖലയിൽ ഇന്നലെയും പെയ്തത് അതിശക്തമായ മഴയാണ്. പുലർച്ചെ 12 മുതൽ 3 മണിവരെ മഴ ലഭിച്ചു. മേഖലയിൽ എവിടെയും വെള്ളിയാഴ്ചയുണ്ടായതിന് സമാനമായ രീതിയിൽ വെള്ളം കയറിയിട്ടില്ല. കൂട്ടാർ, മുണ്ടിയെരുമ, തൂക്കുപാലം എന്നിവിടങ്ങളിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. കല്ലാർ ഡാം അടച്ചിട്ടില്ല. തുറന്ന നാല് ഷട്ടറുകളിൽ മൂന്നെണ്ണം അടച്ചു. ഒരെണ്ണം മാത്രമാണ് തുറന്നിട്ടുള്ളത്. ഡാമിലേക്ക് രാവിലെയും ശക്തമായ രീതിയിൽ ജലം ഒഴുകിയെത്തുന്നുണ്ട്. നിലവിൽ 802 മീറ്ററാണ് ജലനിരപ്പ്. ഇന്നലെ വെള്ളം കയറിയ മേഖലകളിൽ ഇന്ന് വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് വൃത്തിയാക്കുകയാണ്. നെടുങ്കണ്ടം കമ്പം അന്തർസംസ്ഥാന പാതയിൽ ഇന്നലെ രാത്രിയും നിരവധിയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണിട്ടുണ്ടെങ്കിലും ഗതാഗതം തടസ്സപ്പെട്ടിട്ടില്ല. Cityvision, Konnathady.